Hey guys, welcome back to my channel.
അഞ്ചാം മാസത്തിലെ Anomaly scanning. അപ്പം ഇന്ന് അതിന് പോകണം. അപ്പം ബാക്കി പിന്നെ കാണാം.
രാവിലെ എണീറ്റപ്പോൾ തന്നെ ഉമ്മച്ചാമ്മൻ്റെ അടുത്ത് പറഞ്ഞു പോയി നല്ല രീതിക്ക് കൈയും വീശിയൊക്കെ ഒന്ന് നടന്നിട്ട് വരാൻ. അങ്ങനെ പോയി നടന്നിട്ട് വന്നപ്പോഴത്തേക്കിനും ഉമ്മച്ചാമ്മ രാവിലത്തെ ആഹാരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് ഉമ്മച്ചാമ്മ പറഞ്ഞു ഫോണും കൊണ്ട് നടക്കുക, കൈയും വീശി അങ്ങോട്ട് നടക്കുക. അങ്ങനെ ഫോൺ അവിടെ വെച്ചിട്ട് കൊക്കോ മരത്തിൽ ഇനി വല്ലതും കിളിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ, മുമ്പ് കിളിച്ചതെല്ലാം ഞാൻ പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വല്ലതും കിളിക്കുന്നുണ്ടോ എന്ന് നോക്കി അങ്ങോട്ട് നടക്കുകയാണ്.
ഇനിയും നടന്നതിന് സമയം പോകുന്നതിന് പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായി ഞാനും എൻ്റെ നാത്തൂനും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടാണ് പോണത്. അങ്ങ് ഓട്ടോയിലൊക്കെ കയറി ഇപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നല്ല ടെൻഷനുണ്ട്. പിന്നെ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ അവിടെ എത്തി. പിന്നെ നേരെ തന്നെ നമ്മൾ അകത്തോട്ട് കയറി.
ഞാൻ ഇതിൽ പേടിയുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നും കൊണ്ടല്ല. Anomaly scanning എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലാവും, അതിൽ കുഞ്ഞിൻ്റെ ഓരോ അവയവങ്ങളിൽ എന്തെങ്കിലും വൈകല്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ടാണ്. പിന്നെ ബേബിയുടെ ഓരോ പാർട്സും നല്ലതുപോലെ നോക്കും. തലച്ചോറ്, മുഖം, കൈ, കാല് എല്ലാം നല്ല രീതിക്കാണ് അവർ ചെക്ക് ചെയ്യുന്നത്. അതെല്ലാം നല്ല രീതിക്ക് കിട്ടിയിട്ടേ അവർ നമ്മളെ വിടത്തുള്ളൂ. എനിക്കിപ്പോൾ അതാ പോയിട്ടൊന്നും ശരിയായില്ല.
നമുക്ക് ശരിയായില്ല, നമുക്ക് പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
ഞാനീ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നോക്കിയിട്ട് ഫസ്റ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കുറച്ച് നേരം നടന്നിട്ടൊക്കെ വരാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ കഴിക്കാനായിട്ടിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നെങ്കിലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയെങ്കിലും റെഡിയാവോ ഇല്ലയോ എന്നൊക്കെ. കാരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മളവിടെ ഇരിക്കണം. അപ്പം അടുത്ത പ്രാവശ്യം റെഡിയാവുമെന്നും പറഞ്ഞ് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പം വന്നപ്പോഴത്തേക്കിനും ഒരുപാട് ആളായിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ വിളിച്ച് പിന്നെ എന്തായാലും അൽഹംദുലില്ലാ റെഡി ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി 1 മണിക്കൂറോളം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അവളും കൂടെ അവിടെ ഇരിക്കുകയാണ്. Scan ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എപ്പോഴും Scan ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഡോക്ടറിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. സ്ക്രീൻ ഇന്ന് ഞാൻ ചെക്ക് ചെയ്തതിൽ എനിക്ക് ആ സ്ക്രീൻ നല്ലതുപോലെ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഹോസ്പിറ്റലിൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻ നല്ലതുപോലെ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഇന്ന് ഡോക്ടറിനെ കണ്ടിട്ടും ഡോക്ടർ ഒരുമാതിരി ഇരുന്ന് കണ്ടിട്ട് എൻ്റെ ഹാർട്ട് ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ട് വെപ്രാളപ്പെട്ടുകൊണ്ടിരുന്നതാണ്. ഇനി എന്തായാലും എല്ലാം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ സമാധാനമായി.
മണിക്കൂർ നോക്കലേ നമ്മൾ അടുത്ത പരിപാടി.
പിന്നെ എനിക്കെന്ന് പറയുമ്പോൾ ഈ സ്കാനിങ് റിപ്പോർട്ട് ഞാൻ എപ്പോൾ കിട്ടിയാലും ഇങ്ങനെ അര മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. എനിക്കെന്തോ ഇത് ഇങ്ങനെ ഇരുന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനവും എനിക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മൾ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ സ്കാനിങ് റിപ്പോർട്ട് നോക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ അകത്ത് ഈ നെക്ക്, ഫേസ് എല്ലാം നോർമൽ നോർമൽ എന്നൊക്കെ കാണുമ്പോൾ നമുക്ക് സമാധാനമാണ്. അപ്പം ഞാൻ അതാണ് നോക്കൂന്ന് പറഞ്ഞത്, അല്ലാതെ അതിലെനിക്ക് വേറെ കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഇപ്പം വീട്ടിൽ വന്ന് മാങ്ങയൊക്കെ കഴിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കിന് ഇക്കായെ വിളിച്ച് പറഞ്ഞു ഡോക്ടറിനെ വീട്ടിൽ പോകണമെന്ന്. അങ്ങനെ ഇക്ക വന്ന് ഞങ്ങൾ വീട്ടിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇക്കായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് ഇനി ഡോക്ടർ പറയും ഇനി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയുണ്ട് എന്നൊക്കെ. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കയറി സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഒരു 4-5 പേപ്പറുണ്ടല്ലോ. അപ്പോൾ ഈ 5 പേപ്പറൊക്കെ ഇങ്ങനെ ഇരുന്ന് നോക്കി നല്ല രീതിയിൽ ഡോക്ടർ എല്ലാം കണ്ടതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു ബേബിക്ക് ഓക്കെയാണ്, നോർമലായിട്ട് ഇരിപ്പുണ്ട്, നല്ല രീതിക്കൊക്കെ വെള്ളം കുടിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കര അങ്ങ് അന്നത്തെ ടെൻഷൻ മൊത്തം അന്ന് ആ ഒരു നിമിഷം കൊണ്ട് എനിക്ക് തീർന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.